Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫാമിലി വിസേനെ റിലേറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, വിസിറ്റിംഗ് വിസയ്ക്ക് ആവശ്യമായ Documents എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതാണ് കേട്ടോ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. കുവൈറ്റ് വിസിറ്റിംഗ് വിസയുടെ എന്തൊക്കെ Documents ആണ് നമുക്ക് വേണ്ടതും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് 400 KD സാലറിയാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാം, ഹസ്ബൻഡിനെ കൊണ്ടുവരാം, വൈഫിനെ കൊണ്ടുവരാം, കുട്ടികളെ കൊണ്ടുവരാം, പേരൻസിനെയും കൊണ്ടുവരാൻ പറ്റും. പിന്നീട് വേണ്ടത് പാസ്പോർട്ടിൽ 6 മന്ത് വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ആയിരിക്കണം നമ്മളുടേത്. പിന്നെ ഉള്ളതാണ് marriage certificate attestation. Marriage certificate attestation ആണ് പിന്നീടുള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോസ്റ്റ്ലി നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യുന്നത് ഫാമിലി വിസയ്ക്കാണ് അറ്റസ്റ്റേഷൻ ചെയ്യുന്നത്. പക്ഷേ വിസിറ്റിംഗ് വിസയ്ക്ക് അത് ചിലവർക്കെങ്കിലും അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ വൈഫിൻ്റെ പേരും വേണം, വൈഫിൻ്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിൻ്റെ പേരും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്പോർട്ടിൽ പേരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാനായിട്ട് 8000 രൂപയാണ് കേട്ടോ നമ്മുടെ നാട്ടിലാവുന്നത്. ഇപ്പോൾ പ്രസന്റ്ലി ചെയ്ത ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതാണ് 8000 രൂപയാണ് നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടി. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫിഡവിറ്റ് ആണ് കേട്ടോ. ഈ അഫിഡവിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് നമ്മൾ അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നമുക്കിത് റെഡിയാക്കി തരും കേട്ടോ. ഇത് റെഡിയാക്കുന്നതിന് ഏകദേശം 1.5 ദിനാർ അല്ലെങ്കിൽ 2 ദിനാറാണ് ഇതിൻ്റെ ചാർജ്. നമുക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കണം എല്ലാവരുടെയും, അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ Birth certificate, സ്പോൺസറിൻ്റെ സിവിൽ ID, ഈ ഡീറ്റെയിൽ എല്ലാം വെച്ചാണ്, ഈ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചാണ് നമ്മൾ അഫിഡവിറ്റ് തയ്യാറാക്കുന്നത്. ഇത് എംബസി കൊടുക്കാനായിട്ട് നമ്മൾ BLSലാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അവിടെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഏകദേശം 9 KD എങ്ങാണ്ടാണ് ഇതിൻ്റെ ചാർജ് കേട്ടോ. 9 KD എങ്ങാണ്ടാണ് ഇതിൻ്റെ ചാർജ്. വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നമുക്ക് ഇത് എംബസിയിൽ നിന്ന് അവരിത് ഫോർവേഡ് ചെയ്ത് തരും ഈ സർട്ടിഫിക്കറ്റ്. ഇത് നമ്മൾ ഫോറിൻ ഓഫീസിൽ കൊടുത്ത് സ്റ്റാമ്പ് ചെയ്യിക്കണം. നമുക്ക് ഒന്നെങ്കിൽ ഡയറക്റ്റ് പോയി സ്റ്റാമ്പ് ചെയ്യിക്കുന്നതിന് 5 KD ഒക്കെ ആവത്തുള്ളൂ. ഒരു ഏജൻസി ത്രൂ അല്ലെങ്കിൽ നമുക്കിത് ശരിയാക്കി തന്ന ടൈപ്പിംഗ് സെൻറ്ററുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നമുക്കിത് റെഡിയാക്കി തരും. അതിന് ഏകദേശം 10 KD ഒക്കെ ആവും കേട്ടോ. ഒരു ഏജൻസി ത്രൂ അല്ലേ, അപ്പോൾ അതിൻ്റെ ചാർജ് എന്തായാലും ആകും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിസയ്ക്ക് വേണ്ടി സോണിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. വിസയ്ക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം, അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ടുള്ള ഫോം തയ്യാറാക്കണം, അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്സ് വേണം, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഡീറ്റെയിൽസും എല്ലാം. ഈ Documents എല്ലാം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് അഫിഡവിറ്റ് ചെയ്ത് തന്ന ടൈപ്പിംഗ് സെൻറ്ററുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് അവർ തന്നെ വിസയ്ക്കുള്ള എല്ലാ പേപ്പേഴ്സും അവർ തന്നെ റെഡിയാക്കി തരും. നമ്മൾ വിസയ്ക്ക് പിന്നെ പോയി അപ്ലൈ ചെയ്താൽ മതി. അത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആ ദിവസം തന്നെ നമുക്ക് വിസ കിട്ടുകയും ചെയ്യും. ഏകദേശം 3 KD വിസയുടെ ചാർജ്. അല്ലെ 30 ഡേയ്സ് ആണ് നമ്മുടെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി.
വിത്തിൻ 30 ഡേയ്സിനുള്ളിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻട്രി വിസയാണ്. ഈ എൻട്രി വിസ ഇപ്പം നമുക്ക് 10-ാം തീയതിയാണ് വിസ അടിച്ചതെന്ന് വെച്ചോ, നമുക്കിത് കിട്ടിയേക്കുന്ന ഒരു 1 മന്തിലെ ഒരു എൻട്രി വിസയാണ്. ഇത് നമ്മൾ 20-ാം തീയതി കയറി വരുന്നെങ്കിൽ 20 തൊട്ടുള്ള 30 ദിവസമാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ വിസിറ്റിംഗ് വിസയുടെ സമയം. 1 മന്ത് വാലിഡിറ്റിയേ ഉള്ളൂ. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് വിസിറ്റിംഗ് വിസ നമുക്ക് ജോബ് വിസയിലോട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിവിടെ വന്ന് എൻജോയ് ചെയ്യുക ഫാമിലിയോടൊപ്പം. അതുപോലെ നമുക്ക് ജോലിയൊക്കെ അന്വേഷിക്കാം, അല്ലാതെ നമുക്ക് ഈ വിസയിൽ നിന്ന് അങ്ങോട്ട് മൂവ് ചെയ്ത് മാറാനൊന്നും പറ്റത്തില്ല. പിന്നീട് എന്താ, നമ്മൾ കറക്റ്റ് ദിവസം വന്നിട്ട് ഈ സമയത്ത് തന്നെ നമ്മൾ കയറിപ്പോയില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സ്പോൺസർ ചെയ്യുന്ന ആളെ വരെ ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുപോലെ തന്നെ നല്ല ഫൈനും ആവും. അപ്പം നിങ്ങൾ വന്നിട്ട് കറക്റ്റ് സമയത്ത് തന്നെ ഇവിടുന്ന് പോകാൻ ശ്രമിക്കണം കേട്ടോ. പോയേ പറ്റത്തുള്ളൂ. 1 മന്ത് വാലിഡിറ്റി മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. Up and down ticket Jazeera അല്ലെങ്കിൽ കുവൈറ്റ് എയർവേസ്, ഈ രണ്ട് ഫ്ലൈറ്റിന് മാത്രമേ വിസിറ്റിംഗ് വിസക്കാർക്ക് ടിക്കറ്റ് എടുക്കാൻ പാടുള്ളൂ. അതിപ്പം നമ്മൾ ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നെ മെഡിക്കലെ കാര്യങ്ങളൊന്നും വിസിറ്റിംഗ് വിസയ്ക്കില്ല, അതൊക്കെ ഫാമിലി വിസയ്ക്ക് മാത്രമേ ഉള്ളൂ മെഡിക്കലും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ എന്തൊക്കെയാണ് സ്റ്റെപ്സ് എന്നൊന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് 400 KD salary. പിന്നെ വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യണോ വേണ്ടായോ നിങ്ങൾ നോക്കണം. പിന്നീടുള്ളത് തേർഡ് എന്ന് പറയുന്നത് അഫിഡവിറ്റ് ആണ്. അഫിഡവിറ്റ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് നമ്മൾ തയ്യാറാക്കണം. ലാസ്റ്റ് എന്ന് പറയുന്നത് സൂണിൽ നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം വെച്ചുകൊണ്ട് നമുക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം. അപ്പോൾ thank you. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അറിയാവുന്ന പോലെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. Thank you, bye bye.